ഇവിടെ ബ്രസ്റ്റെ തൊടുകയും ഒക്കെ ചെയ്ത പുള്ളി ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഫോട്ടോഗ്രാഫർ പോലീസ് എന്നെ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ഇന്നലെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നെയും പീഡിപ്പിച്ചു. ഇതൊക്കെ എൻ്റെ വയറെ പിടിക്കുകയും പുക്കിളെ ഇങ്ങനെ മാറ്റി വയ്ക്കുകയും ഇവിടെ ബ്രസ്റ്റെ തൊടുകയും ഒക്കെ ചെയ്ത പുള്ളി ഫോട്ടോ എടുക്കുന്നത്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഫോട്ടോഗ്രാഫർ എന്തിനാ ഫോട്ടോഗ്രാഫർ, എനിക്ക് ഞാൻ പോരെ എന്നൊക്കെ പറഞ്ഞു പുള്ളി ഒരു ഫോട്ടോ. എൻ്റെ രണ്ട് മക്കളാണ് സത്യം, ഞാൻ ജനങ്ങളോടാണ് പറയുന്നത്. വെയിറ്റർ കാണണ്ട എൻ്റെ റൂമിലൊരു പെണ്ണുള്ള കാര്യം, അതുകൊണ്ട് മിനു ബാത്റൂമിലോട്ട് കയറി നിൽക്കണം. എന്നെ പീഡിപ്പിച്ചതിനേക്കാളും എനിക്ക് സങ്കടം വന്നത് ആ മൈനർ 3 ഗേൾസിനെ. ഞാനവിടെ പ്രതികരിച്ചാൽ ഒരു പക്ഷേ എന്നെ അപ്പം തട്ടിക്കളയും, ആ ഹോട്ടലിൽ തന്നെ എന്നെ കുഴിച്ചിട്ടുണ്ടാവും. സത്യം പറഞ്ഞതിൻ്റെ പേരിൽ ഇരയെ അറസ്റ്റ് ചെയ്യുകയോ അവൻ, ഇതെന്താ, ഇതെവിടുത്തെ നിയമമാണ്? മുഖ്യമന്ത്രിയാണ് നമുക്ക് ധൈര്യം തന്നെ. ആ ധൈര്യത്തിൻ്റെ പുറത്ത് നമ്മൾ വന്ന് സത്യം പറയുന്നു. പിന്നെ ഇങ്ങനെ നല്ല ഉറക്കം വരുന്ന പോലെ നല്ലതായിട്ട് ഉറക്കം വരുന്നു. അപ്പോൾ പുള്ളി എന്നെ പിടിച്ച് അവിടെ കിടത്തി. പാതി മയങ്ങി കിടക്കുമ്പോൾ നമ്മൾ ആർക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നീ എന്നാ പൊട്ടത്തരോടി പറയുന്നത്, ഇത്രയോ നല്ലൊരു വലിയൊരു ഡയറക്ടർ തന്നെ വിളിക്കുമ്പോൾ അയാളുടെ സിനിമയിൽ അഭിനയിക്കുന്നിരുന്നോ? ആ 3 പെൺകുട്ടികളെ കൊണ്ടുവന്നപ്പം ഇദ്ദേഹം എന്താ ഉത്തേജക മരുന്ന്, ഇദ്ദേഹം ആ ഒരു പൊസിഷനിലാണ്, ഇദ്ദേഹം ഒരു ഡേഞ്ചർ പൊസിഷനിൽ കിടക്കുവാ. അദ്ദേഹത്തിന് വയ്യാണ്ടായി ഓവർഡോസ് ആയതുകൊണ്ട്. സിനിമാ ഫീൽഡിലെ പരസ്യമായ രഹസ്യമാണ്. ഇദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, ഇദ്ദേഹം ആരാ മോനെന്ന് എല്ലാവർക്കും അറിയാം. മിനു പറയുന്നത് സത്യമാണെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ മീഡിയയെ വിളിച്ച് മീഡിയയുടെ മുമ്പിൽ വെച്ച് അല്ലേ അറസ്റ്റ് ചെയ്യേണ്ടത് ആ മിനുവിനെ, അല്ലേ? എന്തുകൊണ്ട് ഇവർ ചെയ്തില്ല? മാതാപിതാക്കൾ കൈവിട്ടാലും പോലീസുകാരെ നമ്മളെ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുമെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മീനു മുനീറാണ് കേട്ടോ. ഇവരെ ഞാൻ അധികം സിനിമയിലൊന്നും കണ്ടിട്ടില്ല. ഇവർ പറയുന്ന ഒരുപാട് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. നിങ്ങൾ ഇവരെ ഏതെങ്കിലും പടത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുക കേട്ടോ. ഞാൻ അധികം കണ്ടിട്ടില്ല, ചിലപ്പോൾ എനിക്ക് ഉള്ള പാഠവും കുറവുള്ളതുകൊണ്ടായിരിക്കും, ഞാൻ അധികം സിനിമ കാണുന്ന ആളല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ കാണാത്ത ഏതെങ്കിലും സിനിമകളിലായിരിക്കും ചിലപ്പോൾ ഇവർ അഭിനയിച്ചിട്ടുണ്ടാവുക. അത് എൻ്റെ അറിവിൻ്റെ കുറവായിരിക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവരിപ്പോൾ വന്നിട്ടുള്ളത് ഇവരെ ഏതോ ഒരു കേസിൽ, ഇപ്പോൾ ബാലചന്ദ്ര മേനോൻ ഒരു കേസ് കൊടുത്തിരുന്നു, അതിനകത്ത് ഇവരെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടാണ് വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ആ വാർത്തയെ ഞാനിവിടെ വെക്കുക കേട്ടോ, അതൊന്ന് പോയി കണ്ടിട്ട് നമുക്ക് വരാം.
ബാലചന്ദ്ര മേനോനെ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യക്തിഹത്യ നടത്തിയെന്ന കേസിൽ നടി മിനു മുനീർ അറസ്റ്റിൽ.
കാക്കനാട് സൈബർ പോലീസാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടയച്ചു. ഫേസ്ബുക്കിലൂടെ ഭീഷണിപ്പെടുത്തിയെന്നും ആരോപണമുണ്ടായിരുന്നു.
നേരത്തെ ലൈംഗികാതിക്രമ കേസിൽ ബാലചന്ദ്ര മേനോനെതിരെ തെളിവില്ലെന്ന് കാട്ടി പോലീസ് നേരത്തെ തന്നെ അന്തിമ റിപ്പോർട്ട് നൽകുകയും ചെയ്തതാണ്. ശേഷമാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൊക്കെയുള്ള ഒരു ഇദ്ദേഹത്തെ അപമാനിക്കാനുള്ള ശ്രമങ്ങൾ നടന്നത്.
ഈ മീനു മുനീർ എന്ന് പറയുന്ന ഒരു പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഏറ്റവും വലിയ അലിഗേഷനൊക്കെ ആയിട്ട് വന്നൊരു വ്യക്തിയാണ്, അതും പരാതി കൊടുക്കാൻ മുന്നോട്ട് തയ്യാറായിട്ട് വന്നൊരു വ്യക്തിയും കൂടിയാണ് മീനു മുനീർ എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ. അവരന്ന് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത് ബാലചന്ദ്ര മേനോൻ ഇവരെ ഒരു ഷൂട്ടിങ്ങിന് വിളിക്കുക, അതിനുശേഷം അവിടെ ചെന്നപ്പോൾ ഇവർക്ക് നേരിട്ട ഒരു അനുഭവമാണ്. അതായത് ബാലചന്ദ്ര മേനോൻ ഇവരെ എന്തോ ഉറക്കഗുളിയോ മരുന്നോ എന്തോ കൊടുത്ത് ഇവരെ മയക്കി കെടുത്തി ഇവരെ സമ്മതം പോലും ഇല്ലാണ്ട് ശാരീരികമായിട്ട് ഉപയോഗിച്ചു എന്നാണ് ഇവർ ഈ പറഞ്ഞു വരുന്നത്. അത് മാത്രമല്ല, ഇവർ പല മാധ്യമങ്ങൾക്കും ഇവരെ ഇന്റർവ്യൂ കൊടുത്തിരുന്നു. അതുപോലെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ മുന്നോട്ട് വന്നൊരു സമയത്ത് കുറേ ന്യൂസ് ചാനലിലൊക്കെ വിളിച്ചിരുത്തി ഇവരെ ഇന്റർവ്യൂ ഒക്കെ ചെയ്തിരുന്നു. ഇവരെ പബ്ലിക്കായിട്ട് ഇരുത്തി ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫോണിൻ പരിപാടി എല്ലാം ചെയ്ത സമയത്ത് ഇവർ പറഞ്ഞൊരു വാക്കാണ് ഞാനിപ്പോൾ ഓർക്കുന്നത്, എൻ്റെ മുഖം കാണിച്ചില്ലേ ഞാൻ ഈ ഇന്റർവ്യൂവിൽ പങ്കെടുക്കില്ല എന്ന്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു മീനു മുനീർ പറയുന്ന കാര്യത്തിൻ്റെ ഈ സ്റ്റേറ്റ്മെന്റ്, അവർ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണോ എന്നൊക്കെ ഒരു സംശയം തോന്നുവാണ്. ഒരു സ്ത്രീക്ക് നേരെ ഇത് ഇത്രയും മാത്രം ശാരീരികമായിട്ടും അവർക്ക് ഇത്രയും മാത്രം പീഡനങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ ഒരു സാമൂഹ്യ മാധ്യമത്തിന് മുമ്പിലോ അല്ലെങ്കിൽ പൊതു സമൂഹത്തിനോടോ ഇത്രയും ലാവിഷായിട്ട് അല്ലെങ്കിൽ ഒരു വെറും ലാഘവത്തോട് ഇരുന്ന് വിളിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്ത്രീയും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർക്കുണ്ടായൊരു മോശം അനുഭവമാണ്. പക്ഷെ ഇവർ പറയുന്നത് വളരെ ലാഘവത്തോടെയാണ്, എന്തോ പൂ പറിച്ച് കളയുന്ന ലാഘവത്തോടെയാണ് ഇവരുടെ മാനം നഷ്ടപ്പെട്ട കാര്യം ഇവർ വന്നിരുന്ന് പറയുന്നത്. പല കാര്യങ്ങളും നമ്മുടെ യുക്തിക്കോ ചിന്തയ്ക്കോ നിലയ്ക്കാത്ത ഒരു കാര്യങ്ങളാണ് ഇവർ ഈ പറയുന്ന കാര്യങ്ങൾ. എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതിന് ബാലചന്ദ്രൻ മേനോൻ പുണ്യാളനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇവരൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തുന്ന ഒരു ലേഡിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. വായി തോന്നുന്നതെല്ലാം പറഞ്ഞ് ഇവരെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ടാവും. ഇവർ പറയണ ഇവരെ സമ്മതത്തോടെ അല്ല എന്നാണ്. ഇനിയിപ്പോൾ സമ്മതത്തോടെ അല്ലെങ്കിൽ അതെല്ലാം കേസാവട്ടെ കേട്ടോ, ഇവർക്ക് ന്യായം കിട്ടട്ടെ. പക്ഷേ ഇത്രയും എന്താ പറയുക, സമൂഹത്തോട് ഇത്രയും ഇവർക്ക് നേരിട്ട ഒരു കാര്യങ്ങൾ ഇവർ പറയുന്നത് വളരെ ലാഘവത്തോടെയാണ്. ഇന്നും പോലീസ് സ്റ്റേഷനുണ്ട്, ഇന്നും സർക്കാരുണ്ട്, ഇതിനെല്ലാം അന്നും സർക്കാരുണ്ടായിരുന്നു, അന്നും പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. എന്നാൽ ഇവർ പറയുന്ന ഇന്നുള്ള ഗവൺമെന്റ് ഇവർക്ക് നല്ല പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കേസിന് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഇവർക്ക് നിയമത്തിന്റെ സഹായം കിട്ടുമെന്ന് ഇപ്പോഴാണ് ഇവർക്ക് ഉറപ്പ് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അന്നും പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നല്ലോ, അന്ന് സർക്കാരുണ്ടായിരുന്നു. ഇവർ മുന്നോട്ട് വന്നിരുന്നില്ലെങ്കിൽ ഇവരെ ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ഇവരെ സംരക്ഷിക്കാനും ഇവിടെ നിയമം ഉണ്ടായേനെ. എന്നാൽ അന്നൊന്നും ഇവർ ഈ അലിഗേഷനുമായിട്ട് ഇവർ മുന്നോട്ട് വന്നില്ല. അതൊക്കെ ചോദ്യചിഹ്നം തന്നെയാണ്. എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഇവർ ഈ ആരോപണമായിട്ട് വന്നു? മാത്രമല്ല 7 വർഷം മാത്രമേ ഉള്ളായിരുന്നു ഇവർ ഫിലിം ഫീൽഡിൽ എന്നാണ് പറയുന്നത്. ബാക്കി വർഷങ്ങളൊക്കെ ഇവർ ഇവരെ കാര്യം നോക്കി നടക്കുമായിരുന്നു. അപ്പൊ ഇപ്പൊ പോലും ഫിലിം ഫീൽഡിൽ പോലും ഇല്ലാത്ത വ്യക്തിയാണ് ഇവര്. ഇവർ ഇത്രയും വർഷമായിട്ട് ഇവരേതോ പൊത്തിപ്പോയി ഒളിച്ചിരുന്നിട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇവർക്ക് അവസരങ്ങളൊന്നുമില്ല. അപ്പൊ ഈ ഇന്റർവ്യൂ എങ്കിൽ ഇന്റർവ്യൂ അതെങ്കിലും കിട്ടി സമൂഹ മാധ്യമത്തിലൊക്കെ വന്ന് ഒന്ന് പ്രശസ്തി നേടാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. എന്നാലും ഇവർ ഈ പറയുന്ന ഈ വർത്താനങ്ങളൊക്കെ ഒന്നും വിശ്വസത്തിലെടുക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. പിന്നെ ചില ഞരമ്പൻ അമ്മാവന്മാർക്കൊക്കെ ഇതെല്ലാം കേട്ട് ആസ്വദിച്ച് രസിക്കാൻ ഒരു കഥ. ഫിലിം ഫീൽഡ് എന്നല്ല, എല്ലാ ഫീൽഡിലും സ്ത്രീകൾക്ക് നേരെ അതിക്രമങ്ങൾ നടക്കുന്നുണ്ട്.
എന്നാൽ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിയുമ്പോൾ അന്നൊന്നും പ്രതികരിക്കാണ്ട് പിന്നെ വർഷങ്ങൾക്ക് ശേഷം വന്ന് ഒരു പ്രക്ഷോഭം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്നുണ്ട്, നിങ്ങൾ തൊഴിലിടത്തിൽ എന്തെങ്കിലും പീഡനം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കയറി ആരെങ്കിലും പിടിക്കുവാണ്, നിങ്ങൾ ഓൺ the spot എന്താ ചെയ്യേണ്ടത്? കാരണത്തിന് ഒരു അടി കൊടുക്കുക, എന്നിട്ട് അവിടെ കിടന്ന് നിലവിളിക്കുക, ഒച്ചയുണ്ടാക്കുക, ആളെ കൂട്ടുക, കേസ് കൊടുക്കുക, അതിൻ്റെ പുറകെ സ്റ്റണ്ടുമായിട്ട് നടക്കുക. അതല്ലാണ്ട് ഒരു 15 വർഷം കഴിയട്ടെ, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാനൊന്ന് സെറ്റിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ പോവാം അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സ്ത്രീകളുണ്ടാവുമോ? എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ അറിവിൽ അങ്ങനെയില്ല. നമുക്ക് നേരെയാണ് അങ്ങനെ അറ്റാക്ക് ആരെങ്കിലും വരുന്നത്, അങ്ങനെ പീഡനമൊക്കെ ആയിട്ട് വരുന്നെങ്കിൽ അന്നേരം തന്നെ കൈകൊണ്ടൊന്ന് പ്രതികരിച്ചതിന് ശേഷമാണ് പിന്നീടുള്ള പോലീസുകാരെ അറിയിക്കുന്നു, അതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. സ്ത്രീകൾക്ക് അതിന് പോലും കഴിവില്ലേ? അത്രയും ദുർബലരാണ് സ്ത്രീകളെന്ന് പറഞ്ഞു വെക്കുവാണോ നിങ്ങൾ ചെയ്യുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സ്ത്രീകൾ അത്ര ദുർബലരൊന്നും അല്ല കേട്ടോ. ഇപ്പോഴത്തെ പെൺപിള്ളേരെ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത, അവർക്ക് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിങ്ങൾ അവരെ ഉപയോഗിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും പ്രതികരിക്കും. നാവ് കൊണ്ടും പ്രതികരിക്കും, ചിലപ്പോൾ കൈ കൊണ്ടും പ്രതികരിക്കും, നല്ല പൊട്ടീരും കൊടുക്കും, വായിൽ വരുന്ന ചീത്തയെല്ലാം വിളിച്ചു പറയും. അത്ര ഒതുങ്ങി കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ സീരിയോ ടൈപ്പുള്ള ആൾക്കാരൊന്നുമല്ല. അതുമാത്രമല്ല, ഒരു സീരിയലിൽ കാണും പോലെ എല്ലാവരും പാവങ്ങളാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവരൊക്കെ ഈ പറയണ കേട്ടാ തോന്നും സ്ത്രീകൾ വെറും ഒന്നിനും കൊള്ളില്ലാത്ത വെറും കഴുതകളാണ്, അവർക്കൊന്നും പ്രതികരണ ശേഷി ഇല്ലാത്ത പാവക്കൂത്തുകളാണെന്നാ തോന്നുക. അങ്ങനൊന്നുമല്ല, യഥാർത്ഥ സ്ത്രീ അങ്ങനെയല്ല. ഇവരീ പറയുന്ന പോലെ അയ്യോ എൻ്റെ ഭർത്താവ് എന്ത് വിചാരിക്കും അങ്ങനൊന്നുമില്ല. ആരെന്ത് വിചാരിച്ചാലും നമുക്ക് നേരെ എന്തെങ്കിലും വന്നാൽ നമ്മൾ തന്നെ പ്രതികരിക്കുക, അന്നന്ന് തന്നെ പ്രതികരിക്കുക. അല്ലാണ്ട് പിന്നത്തേക്ക് വേണ്ടി മാറ്റി വെക്കുന്ന സ്ത്രീകളൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനത്തെ സ്ത്രീകളൊക്കെ എന്ത് സ്ത്രീകളാന്ന് എനിക്കറിയാനും പാടില്ല. നിങ്ങൾക്ക് ഈ മീനു മുനീറിനെ കണ്ടിട്ട് ഒരു സാധാരണ സ്ത്രീ അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട സ്ത്രീ, പ്രതികരണ ശേഷി ഇല്ലാത്ത സ്ത്രീ അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പൊട്ടന്മാരായിരിക്കും. ഇവർക്ക് ഇന്ന് ഇത്രയും ബോൾഡായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അന്നും ഇതുപോലെ തന്നെ ഇവർക്ക് കഴിവുണ്ടായിട്ടുണ്ടാവണം. അല്ലെങ്കിൽ പിന്നെ അന്ന് നടന്നൊരു സംഭവം ഇന്ന് എല്ലാവരും മറന്നതിന് ശേഷം അതും പിടിച്ചുകൊണ്ട് ഇവർ വരത്തില്ലല്ലോ. കാരണം അവർക്ക് പ്രായ മക്കളും എല്ലാം ഉണ്ട്, ഈ പറയുന്ന എല്ലാ ആൾക്കാരും ഉണ്ട്, ഭർത്താവുണ്ട്. അന്ന് എന്തൊക്കെയുണ്ടോ ഇന്ന് അതെല്ലാം ഉണ്ട് മീനു മുനീറിന് നഷ്ടപ്പെടാൻ. എന്നിട്ടും അവരെന്തിനായിരിക്കും ഇപ്പോൾ ഈ ഒരു പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടാവുക? അതും മാത്രമല്ല, ഇത്രയും പീഡനമൊക്കെ ഉണ്ടായി, അവരെ കൺമുമ്പിൽ വെച്ച് പലരെയും പീഡിപ്പിക്കുന്ന ഇവർ കണ്ടു. മാത്രമല്ല ഇവരെ അത്രയും വൃത്തികെട്ട രീതിയിൽ പിടിച്ചും തലോടിയെല്ലാം ഫോട്ടോഷൂട്ടും എടുത്തു. അതിനൊക്കെ ഇവരങ്ങ് വഴങ്ങി കൊടുത്തതിന് ശേഷം ആ പടത്തിൽ അഭിനയിക്കുകയും ചെയ്തു. അതല്ലാണ്ട് പ്രതികരിച്ച് ഓടിപ്പോയില്ല. ആ പടത്തിൽ അഭിനയിക്കുകയും ചെയ്തു. അവരതിനകത്തുനിന്നുള്ള കാശും മേടിച്ചിട്ടാണ് വീട്ടിൽ പോയത്. അപ്പൊ എന്താ അതിനകത്തുനിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? അവർക്കൊരു അബദ്ധം പറ്റി, ഇത്രയും വർഷം കഴിഞ്ഞ് പിന്നെ അത് പറഞ്ഞുകൊണ്ടിരുന്ന് വീണ്ടും വീണ്ടും ഇവർ നാറും അല്ലാണ്ട് സമൂഹത്തിന് മുമ്പിൽ എന്താണ് ഇവർക്കൊരു വില ഉണ്ടാവുക? എനിക്കതൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഇനി എന്താണ് തോന്നിയത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ വന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.